സുസ്വാഗതം ഒരു സിനിമയിൽ ുംടൻ മാത്രല്ലോ അദ്ദേഹം നടൻ നിർമ്മാതാവായിരുന്നു അദ്ദേഹം സിനിമയുടെ രചയിതാവായിരുന്നു ഇങ്ങനെ വിവിധ തലങ്ങളിൽ സിനിമയുടെ എല്ലാ മേഖലകളിലും വിതരണകാരനായിരുന്നു അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു ഇങ്ങനെ എല്ലാ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ ലോകത്തെ എല്ലാ ഭാഷയിലെയും സിനിമകളെ ഇന്നും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാ ഭാഷയിലേയും ലോക സിനിമയെ മുഴുവൻ സ്വാധീനിക്കാൻ പ്രാപ്തി അത് പ്രതിഭയുടെ കൊണ്ടാണ് അദ്ദേഹം ചലച്ചിത്രകാരൻ എന്ന നിലയിൽ മാത്രം പ്രയോജനപ്പെടുത്തുന്ന ഒരു വ്യക്തി ഹാസ്യ ആ രീതിയിൽ പലപ്പോഴും അങ്ങനെ അവതരിപ്പിക്കുന്ന ഹാസ്യം കണ്ട് ചിരിച്ച് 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 ആ ചിരിയുടെ ഒടുവിൽ ഒരു വലിയ ജീവിത യാഥാർത്ഥ്യത്തിന്റെ അതിലേക്ക് നമ്മളിങ്ങനെ നമ്മുടെ മനസ്സുകളും ചിന്തകളും ഒക്കെ അതിലേക്ക് തുറക്കുന്ന തരത്തിൽ നമ്മൾ ഒരുപാട് ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ട് ഹാസ്യം പോലും അതൊരു കേവലം ചിരിയുടെ ഒരവസ്ഥയിലല്ല അതിന് ആഴമാ അർത്ഥതലങ്ങളുള്ള ഒന്നായിട്ടാണ് അദ്ദേഹം ഹാസ്യം തന്നെ കൈകാര്യം ചെയ്യുന്നത് ഇപ്പൊ പറയുന്ന സിനിമയിൽ അതിഭീകരമായ ദാരിദ്ര്യവും പട്ടിണിയും വിശപ്പും ഒക്കെ സഹിക്കാനാവാതെ ഒരു ഷൂസ് ഒരു രംഗമുണ്ട് നമ്മൾ കാണുമ്പോ എന്തൊരു മണ്ടത്തരമാണ് വ്യക്തിത്തരമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആണിക്കുന്നത് ആ ഷൂസ് അതിന്റെ ഓരോ ഭാഗം കാട്ട് അദ്ദേഹം വളരെ രുചികരമായ ഒരു ഭക്ഷണം കഴിക്കുന്ന ആ തികഞ്ഞ സംതൃപ്തിയോടെ അദ്ദേഹം അത് കഴിച്ചു കാണിക്കുമ്പോ നമ്മൾ ചിരിക്കും നമുക്ക് അങ്ങനെയാണ് മറ്റുള്ളവരിന്റെ വ്യക്തിത്വം കണ്ട് നമ്മളൊരു മഹാൻ നമ്മളൊരു കേമനാണ് എന്ന ഒരു മനോഭാവം നമ്മളിൽ ഉളവാകുമ്പോഴാണ് നമ്മളിൽ ശരി ഉണ്ടാകുന്നത് നമ്മളെന്തോ മഹാ സ്വയം വിചാരിക്കുകയും ആ ഒരു അഹംഭാവത്തിൽ നിന്നാണ് ശരി ഉത്പാദിതമാകുന്നത് എന്നാണ് പറയുന്നത് ഇവിടെയും ആ ഒരു രംഗത്ത് നമ്മൾ അങ്ങനെ ആർച്ചിരിക്കും പക്ഷേ അത് പിന്നീട് നമ്മളെ കൊണ്ടെത്തിക്കുന്ന വല്ലാത്തൊരു മാനസികാവസ്ഥ അതൊരു ഒരു ആ ആ അവസ്ഥയിൽ അവസ്ഥ മനുഷ്യന്റെ അങ്ങനെ അവസ്ഥയെ ഓർത്ത് നമ്മൾ പോകുന്ന തരത്തിൽ ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും അദ്ദേഹം കൈകാര്യം ചെയ്യിക്കുന്ന സിനിമ അതിന് അന്ധ്യനായ പെൺകുട്ടി അദ്ദേഹത്തിന് ഒരു വല്ലാത്തൊരു അടുപ്പവും ഇഷ്ടവും പ്രണയവും ഒക്കെ പോകുന്നില്ല ആ പെൺകുട്ടിയുടെ അന്ധത മാറ്റം ജീവിതം തന്നെ അതിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒരു അന്ധത മാറി ഈ പെൺകുട്ടിക്ക് കാഴ്ച തിരിച്ചു കിട്ടുമ്പോൾ ഇതിനെല്ലാം ആ മനുഷ്യനെ അവർ തിരിച്ചറിയുന്നില്ല അങ്ങനെ അവിടെ ഒരു ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ജീവിതത്തിൽ ഉടനീളം അത്തരം ഇങ്ങനെ നിരാശങ്ങളും നിഷേധങ്ങളും ഒക്കെ നിരവധിയാക്കി അതിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതിരൂപപ്പെട്ടത്

ചാലി ഷാബിന്റെ ജീവിതത്തെ കുറിച്ച് പറയുന്ന ചാലി ഷാബുന്റെ കൊച്ചുമലാണ് അത് ആ സിനിമ പറയുന്നതും അവതരിപ്പിക്കുന്നതും ചാലി ഛാട്ടിന്റെ മകൻ തന്നെയാണോ അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട് ഈ ചാലി ഷാബു അവലപ്പിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ സ്പിരിറ്റ് ഓഫ് ട്രാമ്പ് ഒന്നാണ് ആ ഡോക്യുമെന്ററി

പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് ദരിദ്രനോട് സാധാരണ മനുഷ്യരോട് ഒരു പക്ഷം ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട് കൂടി അദ്ദേഹത്തിൽ പറഞ്ഞു അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു രാഷ്ട്രീയ ബോധ്യം ബോധം അത് മനുഷ്യരുടെ പക്ഷത്തു നിൽക്കുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു അത് ഈ അനുസ്ഥിതരായ അങ്ങനെയുള്ളവരുടെ പക്ഷത്ത് നിൽക്കുന്ന ഏറ്റവും സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു അതുകൊണ്ട് തന്നെ ആ ഒരു രാഷ്ട്രീയത്തെ അംഗീകരിക്കാൻ അമേരിക്ക തയ്യാറായിട്ടുണ്ട് അമേരിക്കൻ സാമ്രാജ്യത്തിന് എതിരെ ഒക്കെയുള്ള പ്രതികരണങ്ങൾ അത് അമേരിക്കൊട്ടും സ്വീകാര്യമായിരുന്നില്ല അദ്ദേഹത്തിന്റെ കാലത്ത് അതുപോലെ തന്നെ അമേരിക്കയിൽ തന്നെ അദ്ദേഹം ഒരു അനഭിമുഖനായിരുന്ന ഒരു ചരിത്രം കൂടി പിന്നെ അദ്ദേഹം ഈ ഹോളിവുഡ് സിനിമയിലും അതുപോലെ ആ ഒരു സിനിമാ മേഖലയിലും അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊന്നും അത്രയേറെ താല്പര്യത്തോടുകൂടിയായിരുന്നു അവർ കണ്ടത് അതാണ് ചാലീസ് അവിടെ ജനിക്കുന്നത് പഠനങ്ങൾ പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമാ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അമേരിക്കയിലാണ് അദ്ദേഹം നാടകത്തിൽ നിന്നാണ് തുടങ്ങുന്നത് അദ്ദേഹം വളരെ കുട്ടിയായിരിക്കുമ്പോൾ നാടകങ്ങളിലൂടെ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു തുടക്കം അപ്പോ അവിടെ നിന്നൊക്കെ തിരിച്ചു പിരികിയെടുത്ത ആ ഒരു പ്രതിഭാഗം അതിലൂടെ അദ്ദേഹം ഒരു നിശബ്ദ സിനിമയിലൂടെ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ ലോകത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ അത് ആ നിശ്ചയോട് അദ്ദേഹം സൃഷ്ടിക്കുന്ന സിനിമയുടെ കൃത്യമായ ഭാഷയെ കുറിച്ച് സിനിമയുടെ കൃത്യമായ വ്യാകരണത്തെ കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ സിനിമയ്ക്ക് ഒരു ഭാഷയുണ്ട് എല്ലാ സിനിമയും ഞാൻ പറയുന്ന മികച്ച സിനിമകൾ ഈ ക്ലാസിക്കുകൾ വാഴ്ത്തുന്ന സിനിമകൾക്ക് ഒരു സ്വയം സംസാരിക്കുന്ന സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സിനിമ സ്വയം സംസാരിക്കുന്ന ഒരു ഭാഷയുണ്ട് അത് സിനിമയിൽ കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന വർത്തമാനത്തെക്കുറിച്ചല്ല സംഭാഷണത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത് സിനിമ സ്വയം സംസാരിക്കുന്ന ഭാഷ ആ ഭാഷ എന്ന് പറയുന്നത് വികാരങ്ങളുടെ ഭാഷയാണ് അതൊരു വിശ്വഭാഷയാണ് അതൊരു യൂണിവേഴ്സൽ ലാംഗ്വേജ് ആണ് ഇമോഷണൽ ലാംഗ്വേജ് ആണ് സിനിമയിലൂടെ നടക്കുന്ന വിനിമയവും ഇമോഷണൽ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷനാണ് സിനിമയിലൂടെ നയിക്കുന്നത് നടക്കുന്നത് അതായത് ഒക്കെ സിനിമയോട് സാധ്യമാക്കുന്നത് ഈ ഒരു വൈകാരികമായ വിനിമയത്തിലൂടെ വികാരങ്ങളുണ്ട് ലോകത്തെവിടെയുമുള്ള എല്ലാ മനുഷ്യന്റെയും ഈ വികാരങ്ങൾ അടിസ്ഥാന ഭാവങ്ങൾ ഏതാണ്ട് സമാനമാണ് ഏത് മനുഷ്യന്റെയും പ്രണയമായാലും അവൻ്റെ ആയാലും അവൻ്റെ പകയായാലും വിദ്വീഷമായാലും അവന്റെ സ്വപ്നങ്ങളായാലും പ്രതീക്ഷകളായാലും അവന്റെ നിരാശകളായ അവന്റെ എല്ലാ അടിസ്ഥാന ഭാവങ്ങളും അടിസ്ഥാന വികാരങ്ങളും ഏതാണ്ട് സമാനമാണ് എന്നതുകൊണ്ടാണ് ലോകത്തെ ഏത് ഭാഷയിലും ഉണ്ടാകുന്ന ഒരു മികച്ച കലാസൃഷ്ടി മികച്ച സിനിമ അതുണ്ടായ ഭാഷയുടെയും ദേശത്തിന്റെയും ഒക്കെ അതിലുകൾ കടന്ന ലോകത്തെവിടെയും കൊണ്ട് ഏത് മനുഷ്യന്റെയും ഹൃദയോഗമായി സംബന്ധിക്കാൻ അതിന് ശക്തി ഉണ്ടാകുന്നത് സ്വയം സംസാരിക്കുന്ന ഒരു ഭാഷയുണ്ട് എന്നുള്ളതാണ് ആ ഭാഷ അതാണ് പറഞ്ഞ അധികാരങ്ങളുടെ ഭാഷ അത് എല്ലാ മനുഷ്യരുമായി ഭാഷയുടെ അതിർവരപ്പുകളൊന്നും നമുക്ക് വിഷയമേ അല്ലാത്ത തരത്തിൽ അതുകൊണ്ടാണ് ഈ അന്താരാഷ്ട്ര രാജ്യോത്സവങ്ങളൊക്കെ നടക്കുമ്പോ വിവിധ സംസ്കാരങ്ങളിൽ നിന്ന് വിവിധ ഭാഷകളിൽ നിന്ന് സിനിമകൾ ഇവിടെ വരുമ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടി മാറ്റി നമുക്ക് യാതൊരു സംഭാഷണത്തിന്റെയും സംഭാഷണം പൂർണ്ണമായും അദ്ദേഹം ഞാൻ പറയില്ല അദ്ദേഹം മോഡേൺ ടൈംസ് എന്നൊക്കെ പറയുന്ന സിനിമയിൽ സാങ്കേതിക വിദ്യയുടെയും യന്ത്രവൽക്കരണത്തിന്റെയും ഒക്കെ ഒരു വലിയ കുതിച്ച ചാട്ടത്തിൽ മനുഷ്യനുസഹനായി പോകുന്ന മനുഷ്യർ തന്നെ ഒരു യന്ത്രം സമാനായി പോകുന്ന ഒരു അവസ്ഥയെ കുറിച്ചൊക്കെ വലിയ ദർശനം വലിയ ചിത്രകൾ ചെയ്യുന്ന സിനിമ കേൾക്കാൻ സിനിമ സംഭാഷണങ്ങൾ ശബ്ദം കൊണ്ട് സിനിമ ഇങ്ങനെ വലിയ രീതിയിൽ മുന്നേറുന്ന സമയത്താണ് വരമ്പഴും ചാമ്പിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് ശബ്ദം സിനിമയ്ക്കൊരു ശത്രുവാണ് എന്ന് പോലും പറയുന്ന സംവദിക്കാൻ തന്റെ ശരീര ഭാഷയ്ക്കും തന്റെ ആ ദൃശ്യങ്ങളിലൂടെ സിനിമയിൽ സൃഷ്ടിക്കുന്ന ആ സിനിമയുടെ ഒരു വ്യാകരണത്തിനകത്ത് നിന്നുകൊണ്ടുള്ള സിനിമയുടെ ഭാഷയ്ക്കും കഴിയുമെന്നുള്ള അമിതമായ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ആ ശബ്ദത്തെ അദ്ദേഹം ഒഴിവാക്കാൻ പക്ഷെ പിന്നീട് ആ ഒരു വഴക്കങ്ങളിലേക്ക് അതുമായി ഒരു സമരസം വന്നിട്ടുണ്ട് അതാണ് സിനിമകളിൽ അദ്ദേഹം സംഭാഷണത്തിന്റെ അപാരമായ സാധ്യത യുദ്ധത്തിനെതിരെയൊക്കെയുള്ള ഏറ്റവും കൃത്യമായ ആ ഒരു സന്ദേശം നൽകുന്ന സിനിമയാണ് സിനിമ അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ആ ഒരു പ്രസംഗം ഈ സോൾജേഴ്സിനോട് നിങ്ങൾ പറഞ്ഞ് തുടങ്ങുന്ന കന്നുകാലികളല്ലേ ലോകത്തുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ യുദ്ധ ആ പ്രസംഗങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലം എന്ന് പറയാവുന്ന ഒരു പ്രസംഗമാണ് ഈ പ്രസംഗം അപ്പൊ ശബ്ദത്തിന്റെ ഒരു സ്ഫോടനമാക്കി മാറ്റാൻ

ായ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും മനുഷ്യരുടെയും ഒക്കെ അവസ്ഥകളെ കുറിച്ചൊക്കെ അന്നർ ആദ്യകാലത്തൊക്കെ അതിനെക്കുറിച്ച് കാണിച്ച ഒരു മഹാ ഒരു പ്രതിഭയാണ് ഇന്നും ഇത്ര ഇപ്പോഴും നമ്മൾ ചെയ്യാൻ അദ്ദേഹത്തിന്റെ നിലപാടുകളുണ്ട് അദ്ദേഹം കഴിഞ്ഞിട്ട് രാഷ്ട്രീയം കൊണ്ട് ഒപ്പം അദ്ദേഹത്തിന്റെ സിനിമയെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യങ്ങൾ കൊണ്ട് ഒക്കെ ആ അദ്ദേഹം ലോകത്തെ ഇന്നും ഓരോ നിമിഷവും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വിസ്മരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ മഹാപ്രതിഭയെ അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകം തീർച്ചയായും ഏറ്റവും ഒരു ഒരു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ശ്രീ വി ജി സദാനന്ദൻ ആണ് അത് രജിസ്റ്റിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതെനിക്ക് ഉറപ്പായി പറയാൻ പറ്റും അദ്ദേഹം കൃത്യമായി അദ്ദേഹം അടയാളപ്പെടുത്തിക്കൊണ്ട്

അത് രണ്ടും ഒന്നായി അങ്ങനെ ഒരു സിനിമ സിനിമയും ജീവിതവും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതെല്ലാം സമഞ്ചസമായി സമൂഹിക്കുന്ന ഒന്നായി അദ്ദേഹത്തിന്റെ സിനിമകളും ഒക്കെ നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട് വ്യക്തിയും അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ ജീവിതവും കരിയും അദ്ദേഹത്തിന്റെ പൊതുവെ ഒന്നാകുന്ന

മഹാകലാകരിയാണ് വലിയ അസുഖം കാരണം ഇത്രയേറെ മലയാള ഭാഷയെ നന്നായി ഉപയോഗിക്കുന്ന ഏറ്റവും മനോഹരമായി സംസാരിക്കുന്ന തന്റെ അഭിപ്രായങ്ങളൊക്കെ കൃത്യമായി തുറന്നു പറയുന്ന അതിനൊരു നിലപാടുള്ള ഒരു കൃത്യമായ എല്ലാ കാര്യങ്ങളിലും കാഴ്ചപ്പാടല്ല വലിയ ശേഷി തീർച്ചയായിട്ടും അത് ഏറ്റവും വ്യക്തിത്വമാണെന്ന് നമുക്ക് ഇവിടെ അതിഥിയായിട്ട് ലഭിച്ചിട്ടുള്ളത് ഈ വേദിക്ക് എല്ലാവർക്കും ഈ പുസ്തകത്തിന് ഒക്കെ എല്ലാ കഥയും ആശംസകളും അപവാദങ്ങളും അറിയിച്ചുകൊണ്ട് ഭാഷകളിലേക്കും ചെയ്ത് ഈ പുസ്തകം പറയട്ടെ ഇത് ഒരു വലിയ ഒരു സ്വീകാര്യത ഈ പുസ്തകത്തിന് ലോകം ഉണ്ടാകട്ടെ എന്ന കാരണം ഒരു ഭാഷയിൽ ഭാഷകൾ